അഭിഷേക് ഒടുവിൽ ദേവബാലയുടെ അടുത്തേക്ക് വന്നതിനെ തുടർന്ന് ദേവബാലയുടെ സ്വഭാവത്തിൽ മാറ്റങ്ങൾ വന്ന് സംഭവിക്കുകയാണ്. ഇത് വളരെയധികം സന്തോഷം നൽകുകയും ചെയ്യുന്നു നമ്മുടെ ദേവരാജനിൽ. ഇതേ തുടർന്ന് അഭിഷേകിന്റെ സാമീപ്യം അവളിൽ മാറ്റമുണ്ടാക്കുന്നുണ്ട് എന്നുള്ള കാര്യം ഡോക്ടർമാർ തുറന്നു പറയുകയും അതുകൊണ്ട് തന്നെ അഭിഷേകിനെ കൂടെ നിർത്തുന്നതാണ് നല്ലത് എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ദേവരാജൻ ഇതേ തുടർന്ന് ഈ കാര്യങ്ങൾ തുറന്നു പറയാൻ തയ്യാറാവുകയും അഭിഷേക് സഹായിക്കണം എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നു. അഭിഷേക് കൂടെ നിന്നാൽ മാത്രമാണ് ദേവബാലയെ തിരികെ നോർമൽ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ എന്ന് അറിയിക്കുകയും ചെയ്തതിനെ തുടർന്ന് ഒടുവിൽ താൻ സഹായിക്കാം എന്നുള്ള ഉറപ്പ് നൽകുകയും ചെയ്യുന്നു അഭിഷേക്. ഇതേസമയം ഇഷ കാര്യങ്ങൾ അന്വേഷിച്ച് അഭിഷേകിനെ കാണാൻ വന്നതിനെ തുടർന്ന് അഭിഷേക് ദേവബാലയുടെ കാര്യത്തിൽ കാണിക്കുന്ന സ്വാതന്ത്ര്യം കാണാൻ ഇടയാവുകയാണ്. ഇതോടെ ഇഷയ്ക്ക് ഇത് ഒട്ടും ഇഷ്ടമാകുന്നില്ല. ഇതേ തുടർന്ന് അഭിഷേകിനെ ചെന്ന് കാണുന്ന ഇഷ ഉടൻ തന്നെ ജോലിക്ക് വരണം എന്ന് പറയുകയും അഭിഷേകിനെ കാണാൻ തനിക്കിപ്പോൾ സാധിക്കുന്നില്ലല്ലോ എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. അഭിഷേക് ദേവബാലയുടെ അവസ്ഥ തുറന്നു പറഞ്ഞതിനെ തുടർന്ന് ഇഷയ്ക്ക് കാര്യങ്ങൾ മനസ്സിലാവുകയും ചെയ്യുന്നു. ഇതേസമയം ജയരാമൻ പുതിയ തന്ത്രവുമായി ഗായത്രിയുടെ അടുത്തേക്ക് വന്നതിനെ തുടർന്ന് ഗായത്രി ആ തന്ത്രത്തിൽ വീണുപോയിരിക്കുകയാണ്. Do like, share and subscribe.